ഗൈസ്, നമ്മൾ പുഞ്ചക്കരിയിലോട്ട് പോവേണ്ട. പുഞ്ചക്കരി നമ്മൾ എന്തിനാണ് പോണതെന്ന് കേട്ടാ മൗത്ത് ലുക്കിങ്, ചുമ്മാ വായി നോക്കാൻ പോണത്. എൻ്റെ ഹെൽമെറ്റും വച്ചിട്ട് തരാതെ എനിക്ക് എനിക്ക് തരാതെ ആ ഹെൽമെറ്റ് എൻ്റെ ഓസി അടിച്ചിട്ടിരിക്കുകയാണ്. കൊച്ചിനെ ഫ്രണ്ടിൽ വെക്കണം എന്നുള്ള പേരിൽ ഞാൻ ഈ മാട്ട വെയിറ്റുള്ള ഹെൽമെറ്റ് ഞാൻ വെക്കണം. അങ്ങനെ നമ്മൾ പുഞ്ചക്കരിയിലോട്ട് വന്നേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല പുഞ്ചക്കരിയിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പുഞ്ചക്കരി വന്നപ്പോൾ ഫസ്റ്റ് കണ്ട താറാവൊക്കെ നീന്തി കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമുക്ക് താറാവിനെയൊക്കെ ഒന്ന് കണ്ടാലോ.
അങ്ങോട്ട് ക്ലൈമറ്റ് പോലെ ഉണ്ട്, മഞ്ഞ് പോലെ.
കൊച്ചിനെ പിടിച്ചാ ക്ലൈമറ്റ് എടുക്കാനേ കൊള്ളാം.
ഇതാ
നമ്മളങ്ങ് ഷാപ്പിൻ്റെ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എരുമകളൊക്കെ നിൽക്കണം കേട്ടോ.
വേണ്ട, അടുത്ത് നിർത്തല്ലേ ചേട്ടാ.
അങ്ങോട്ട് പോയപ്പോഴും കണ്ടു.
ആ എരുമയ്ക്കൊക്കെ വേണ്ട.
പക്ഷേ ഇതങ്ങ് മറ്റേ ആ വയലിൻ്റെ അങ്ങോട്ടാണ് നിന്നത്. ഇപ്പോഴാണെങ്കിൽ വെളിയിലോട്ട് ചാടിയത് കേട്ടോ.
ഉണ്ടോ നോക്കണുണ്ടല്ലോ, എരുമയല്ലേ?
എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയൊക്കെയായിരുന്നു എരുമയെ കണ്ടപ്പോൾ.
വണ്ടി ആയിരിക്കണം, ആണായിരിക്കും. അങ്ങോട്ടൊക്കെ
By the by guys, നമ്മൾ പുഞ്ചക്കരിയിലോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് പുഞ്ചക്കരിയിലെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വരാം.
ആമ്പലില്ല ചേട്ടാ, ആമ്പലൊന്നും ഇല്ല ചേട്ടാ. ഇപ്പം എല്ലാം വാരി കളഞ്ഞല്ലേ? അതല്ലേ? ഓ,
റോഡ്
സ്റ്റുഡിയോ റോഡാണോ?
തന്നല്ലേ?
തെക്കോ?
ആ, രണ്ടെണ്ണ ഷൂട്ടിനുള്ളയാ? രണ്ടെണ്ണ ഷൂട്ടിനുള്ളേ?
അതോ അങ്ങോട്ട് പോയിട്ട് വരട്ടെ, ചെളിയല്ലേ, ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇപ്പം ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ചെളി, മഴയൊക്കെ പെയ്ത് ഫുള്ള് ചെളി കയറി. എവിടെ നിന്നാണ് വെള്ളം ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്? ആ തോട്ടിലോട്ട് ഇല്ല, കായലിൽ നിന്ന് ഒഴുകി വരുന്നതാണ് ആ തോട്ടിലോട്ട് പോകണം. തെങ്ങിൻ്റെ പുറത്ത് വഴി ചവിട്ടി ചവിട്ടി പോവാം. ചിഞ്ചു, അയ്യോ
വെയിലെടുത്ത് കരിഞ്ഞ് ഒന്നാമത് കറ കരിമുണ്ടം പോലെ ആയി.
തക്കടോ,
അതിൻ്റെ കൂടെ ഞാൻ കരിഞ്ഞു. എവിടെ പോണം? അവൻ ഇങ്ങോട്ട് നിൽക്കാത്തത്.
ഹൈ, ഇത് കൊള്ളാമല്ലേ ഇരിക്കുന്ന ഇവിടെ. തക്കു തക്കോയ്, ഇരി ഇരി, തക്കുവിനെ പിടിച്ചിരുത്ത്.
ഇനി വാ, ഇവിടെ ഇരിക്കാം, വാ. അവൻ ഇഷ്ടപ്പെട്ടു.
തക്കുവിനെ ഇവിടെ ഇരുത്തി ഫോട്ടോ എടുക്കട്ടെ.
അവൻ മൈൻഡ് പോലും ചെയ്യള്ളവൻ.
ഏ എന്താ കഴിക്കുന്നത്?
ബ്രെഡ് വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തക്കുവിന്റെ ഫുഡ് വാഴക്കപ്പം തിന്നാ
ആ അത് കഴിച്ച്.
പെപ്പാവും.